നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം M G M hyper market Mangalam. വിലക്കുറവ് ജനമറിഞ്ഞത് എം ജി എം മാളിലൂടെ. M G M hyper market Mangalam.
ഈ വർഷത്തെ സ്കൂൾ പ്രവേശനോത്സവ സംഘാടനത്തിൽ ഒരുക്കങ്ങൾ വിലയിരുത്തുന്നതിനും ശുചിത്വപൂർണ്ണമായ സ്കൂൾ അന്തരീക്ഷം സൃഷ്ടിക്കുവാനും സ്കൂൾ പരിപാടികളിൽ പൂർണ്ണമായും ഹരിത പ്രോട്ടോകോൾ പാലിക്കുവാനും വേണ്ടി ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്തിൽ അടിയന്തര യോഗം വിളിച്ചു ചേർത്തു. സ്കൂൾ പ്രധാന അധ്യാപകർ, പി ടി എ പ്രസിഡന്റുമാർ, എസ് എം സി ചെയർമാൻമാർ, ആരോഗ്യവകുപ്പ് ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്ത യോഗം ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കല്ലേരി മൈമൂന യൂസഫ് ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ ആജിഷ തസ്നി അധ്യക്ഷം വഹിച്ചു. വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ റജീന ലത്തീഫ്, അംഗങ്ങളായ ടി എ റഹീം, എൻ എ നസീർ, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എ റഫീഖ്, ആസൂത്രണ സമിതി vice chairman K P Abdul Gafoor, H I Suhas, H C Abhilash തുടങ്ങിയവർ പ്രസംഗിച്ചു. വിവിധ വിദ്യാലയങ്ങളിൽ ഹരിത കേരള മിഷൻ നടത്തിയ ശുചിത്വ പരിശോധനയിൽ കണ്ടെത്തിയ മികച്ച വിദ്യാലയങ്ങൾക്ക് ലഭിച്ച സർട്ടിഫിക്കറ്റുകൾ പ്രസിഡന്റ് വിതരണം ചെയ്തു. G S S S Cheriyamundam, G M L P S Parapputhadam, I T I Cheriyamundam തുടങ്ങിയ വിദ്യാലയങ്ങൾക്കാണ് ഹരിത പ്രോട്ടോകോൾ പാലിച്ചതിന്റെ പേരിൽ ഹരിത കേരള മിഷൻ സർട്ടിഫിക്കറ്റുകൾ നൽകി അനുമോദിച്ചത്. News bureau, Thunjan media.
മാറിവരുന്ന കാലഘട്ടത്തിനനുസരിച്ചുകൊണ്ട് തന്നെ ഉപഭോക്താവിന്റെ അഭിരുചികൾ മനസ്സിലാക്കിക്കൊണ്ട് മറ്റാർക്കും നൽകാൻ കഴിയാത്ത വിധമുള്ള ഓഫറുകളും ഡിസ്കൗണ്ടുകളും നൽകിക്കൊണ്ട് എം ജി എം മാൾ കസ്റ്റമേഴ്സിനെ സ്വാഗതം ചെയ്യുന്നു. റീറ്റെയിൽ മേഖലയുടെ വ്യാപാര രംഗത്ത് ജനസംതൃപ്തി മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് അവിശ്വസനീയമായ ഓഫറുകൾ നൽകിക്കൊണ്ട് M G M hyper market. ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം M G M hyper market Mangalam. വിലക്കുറവ് ജനമറിഞ്ഞത് എം ജി എം മാളിലൂടെ. M G M hyper market Mangalam.